My dear friends, നമുക്ക് നല്ലൊരു അടപ്രഥമൻ വെച്ചാലോ? എന്താ കൊണ്ടാണെന്നറിയണ്ടേ? പച്ചച്ചക്ക കൊണ്ട് നമുക്കൊരു അടപ്രഥമൻ വെക്കാം. എങ്ങനെയാണെന്നറിയണ്ടേ? ഞാൻ ഓരോന്നോരോന്നും പറഞ്ഞു തരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഫോളോയും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. ചക്ക ആദ്യം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, ഇതുപോലെ അരിഞ്ഞെടുക്കുക. എന്നിട്ടത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യിട്ടിട്ട് വറുത്തെടുക്കുക. വറക്കണ്ട, ഒരു അടപ്രഥമൻ്റെ പാകത്തിൽ ആക്കിയെടുക്കുക. അടപ്രഥമൻ പോലെ നമുക്ക് ഉണ്ടാക്കാനല്ലേ. എന്നിട്ട് ആ ചക്ക തന്നെ, പച്ചച്ചക്ക തന്നെ നമുക്ക് കുറച്ച് അരച്ചെടുക്കാം. വേറെ ഒരു സാധനം അതിൽ ചേർക്കാനില്ല കേട്ടോ. അരിയും അങ്ങനെയുള്ള ഒരു സാധനവും ഇതിൽ ചേർക്കുന്നില്ല. ചവ്വരി ഒന്നും ചേർക്കുന്നില്ല. ഈ ചക്ക കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് ആ ചക്ക ഇതാ അരച്ചെടുത്തു. അത് അടുപ്പേ വെച്ചിട്ട് ഒന്ന് കുറുക്കി പറ്റിച്ചെടുക്കുക, തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിന് വേണ്ട സാധനങ്ങൾ തേങ്ങാപ്പാൽ, പാല്, എന്താ പാല് ഞാൻ കാച്ചി വെച്ചതാണ്, പഞ്ചസാര, ഏലക്കായ, ജീരകം. നമുക്ക് ആ ഏലക്കായും ജീരകവും പഞ്ചസാരയും എല്ലാം കൂടെ നമുക്ക് ഈ വഴറ്റുന്ന സാധനത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനൊരു മധുരവും പിടിക്കണമല്ലോ. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഏലക്കായും ജീരകവും കൂടെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിൽ പിടിക്കട്ടെ. അതിൽ ആ ഏലക്കായുടെയും ജീരകത്തിൻ്റെയും ഒക്കെ ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കുക ഏലക്ക. എന്നിട്ട് നമുക്ക് ഇത് എന്തായെന്ന് നോക്കാം. അപ്പോഴത്തേക്ക് അതവിടുന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ അടുപ്പിലോട്ട് വാങ്ങി വെക്കാം അത്. എന്നിട്ട് അതിനകത്ത് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. തിളക്കട്ടെ.
പച്ച ചക്ക കൊണ്ട് അടപ്രഥമൻ ഉണ്ടാക്കാം. അരി മാത്രമല്ല അടപ്രഥമൻ ഉണ്ടാക്കാം, നമുക്ക് ചക്ക അടപ്രഥമൻ പോലെ ഉണ്ടാക്കാം. ഇതിലും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, തേങ്ങാ കൊത്തി വറുക്കുക. എനിക്ക് പായസം വെക്കുമ്പോൾ ഇത് തേങ്ങാ കൊത്തി ഇടണം, അത് ഇഷ്ടമാണ്. ഒരു പ്രത്യേക രുചിയാണ് അതിന്. നമുക്കാ പാലൊഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ആ തേങ്ങാപ്പാലും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ചക്ക വെന്ത് പോകരുത് കേട്ടോ, അടപ്രഥമൻ പോലെ കിടക്കാം അതിൻ്റെ ഉള്ളിൽ. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു തുള്ളി ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് യോജിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് ആ തേങ്ങാപ്പാലും അങ്ങ് ഒഴിച്ച് കൊടുക്കാം. അതിൽ കിടന്നൊന്ന് വേവട്ടെ, തിളയ്ക്കട്ടെ. തേങ്ങാപ്പാലിൻ്റെ ഇതിലിരിപ്പുണ്ട് കുറച്ച്, അതങ്ങോട്ട് എന്നിട്ട് നമുക്ക് ആ വറുത്ത് വെച്ച ചക്കയില്ലേ, അതങ്ങിട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ആ മുന്തിരി, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നെയ്ക്കകത്ത് വറുത്തെടുത്തതാണേ. ചക്ക കൊണ്ട് അടപ്രഥമൻ ഉണ്ടാക്കിയത്. പ്രത്യേകം എൻ്റെ ചാനൽ മറന്നു പോകണ്ട, ശോശാമ്മ കിച്ചൺ. പച്ചച്ചക്ക കൊണ്ട് അടപ്രഥമൻ ഉണ്ടാക്കിയത്. നമുക്കത് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ. അടപ്രഥമൻ ഉണ്ടാക്കി കണ്ടോ, പച്ചച്ചക്ക കൊണ്ട്. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആയി, സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ പച്ചച്ചക്ക കൊണ്ട് അടപ്രഥമൻ ഉണ്ടാക്കി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല സൂപ്പർ സാധനം കേട്ടോ. നിങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കിയാൽ പിന്നെ ഇത് തന്നെ ഉണ്ടാക്കും, അത്രയ്ക്കും രുചിയാണ്. കണ്ടോ ഇതിൻ്റെ കഷ്ണങ്ങളും കണ്ടോ, അടപ്രഥമൻ പോലെ തന്നെ. അടപ്രഥമനും നമ്മളിത് അടയുണ്ടാക്കി ഇടുന്നതല്ലേ, അതുപോലെ തന്നെ ഈ ചക്കയുടെ ഇതും നമ്മൾ വഴറ്റി നെയ്ക്കകത്ത് വഴറ്റി ഉണ്ടാക്കി ഇടുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോകണ്ട, ശോശാമ്മ കിച്ചൺ. ലൈക്കും സപ്പോർട്ടും ഫോളോയും ഒക്കെ ചെയ്യണേ. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത് വരുന്നതായിരിക്കും.